അവിടെ ഇരുന്നാടാ.
ഞാൻ പോവാ.
അല്ല, ഈ പോവല്ല. ആ അബു ആ മറ്റേ കൂട്ടരായിട്ട് ഇങ്ങോട്ട് വരുന്നുണ്ട് കാരണം അപ്പൊ എന്നാ അവര് വന്നിട്ട് പോവാം. ഇരിക്ക്.
അല്ലപ്പ, ഞാൻ പോവാ.
ഇതാപ്പോ കഥ. ഇത് വരണമെന്ന് പഠിച്ചോണ്ട് എങ്ങനെ ആക്കാൻ ഞാൻ മതി.
അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇങ്ങോട്ട് കേറിക്കോളി, അവിടെ ഇരുന്നോളി.
ആ, ഇവനാണ് ചെക്കനെ. ഇവന്റെ പേര് അബീബ്.
അല്ല, ഞാൻ പറയാം, അബീബ് അഹമ്മദ് സലാഹ്.
ഇവര് വലിയ തറവാട്ടുകാരാണ്.
അല്ല, ഞാൻ പറഞ്ഞോളാം. ഞങ്ങൾ വയനാട്ടുകാരാണ്, വലിയ തറവാട്ടുകാരാണ്. ടിപ്പുവിന്റെ പടയോട്ടക്കാലത്ത് എന്റെ വല്യപ്പാർ ഇങ്ങോട്ട് വന്നതാണ്.
ഇവരെ വീട് കുടുങ്ങിപ്പാറമ്പിലാണ്. ഇവരവിടെ വലിയ
ആ വലിയ തറവാട്ടിലല്ല നിങ്ങള്. അവിടുത്തെ പഞ്ചായത്ത് മെമ്പറെ തീരുമാനിച്ചാൽ വരെ ഞങ്ങളാണ്. ഇത് നടക്കുകയാണ്, നിങ്ങളെ ഭാഗ്യാണ്.
അത് ശരി. അപ്പൊ കുടുങ്ങിപ്പാറമ്പലല്ലേ നമ്മൾ അർമാണ്ടി ചേച്ചി, ഓരെ അറിയോ?
ആ, അത് ഇവരെ
അതിന്റെ വല്യപ്പാന്റെ അമ്മോന്റെ പേരക്കുട്ടിയല്ലേ മൂപ്പര്? വല്യപ്പിന്റെ വല്യപ്പയല്ലേ പണ്ട് ഖിലാഫത്തിൽ പങ്കെടുത്തത്.
ആഹാ.
മാത്രല്ല, മഞ്ചേരി തൂവൂരും പൂക്കോട്ടൂരും ഒക്കെ ഓലന്നല്ലേ കൈകാര്യം ചെയ്തിട്ട്.
അപ്പൊ ഇവര് സ്വാതന്ത്ര്യ സമര സേനാനികളാണല്ലേ?
മാത്രമല്ല ഇവന്റെ ഉമ്മാന്റെ കൂട്ടക്കാര്.
ചെമ്പാമ്പ് വക്കല് നിങ്ങൾ കേട്ടിക്കണ? അതിന്റെ ഉമ്മാന്റെ വല്യപ്പാന്റെ ചങ്ങായി ആയിനി.
ആ, പഠിച്ചോനെ.
പിന്നെ തിരുത്തിക്കുണ്ടിലെ ലേളക്കാർക്ക് ലേളയില് കർമ്മത്തിപ്പട്ടന്റെ ഉള്ളിൽ കാസറ്റ് വെച്ചിട്ട് ആയുധം ഉണ്ടാക്കി കൊടുത്ത എന്റെ വല്യമാരെ കൂട്ടക്കാരാണ്.
ഒരു മിനിറ്റ്, ഇപ്പൊ വരാം. ഞാൻ ഒരു അർജന്റ് കൊണ്ട് ഇപ്പൊ വരാം.
ഇപ്പോഴും എന്റെ കുടുംബക്കാർ മൈസൂർക്കാണ് ചെന്നാ അവിടെ ഭയങ്കര സ്വീകരണല്ലേ അവിടെ.
ആ, ഞാനൊരു പാർട്ടിനെറ്റേ ഇവിടെ വീട്ടിൽ വന്നാണ്. ഇത് മിക്കവാറും ശരിയാവോ? ആ, ആ ചെക്കൻ നല്ല ഇഷ്ടപ്പെട്ടു അവർക്ക്. നമുക്ക് നാളെ കൊണ്ടുപോയി കാണിച്ചു കൊടുക്കാം. കാക്കാ, ഇത് തലയിട്ടുണ്ടാ?
ആ, തലി തീരുന്നല്ല. ഈ ഒന്നിങ്ങോട്ട് പുറത്തേക്ക് വന്ന. ഓ, കയ്യൂല പോ, കയ്യൂല. ഇത് ഭയങ്കര കടുപ്പാ.
അതിനെന്തേ, നല്ല വർത്താനം പറഞ്ഞ കുട്ടിയല്ലേ നിങ്ങൾ പറഞ്ഞായിട്ട് തന്നെ.
ഇത് ഞമ്മക്കൊണ്ട് താങ്ങൂല. മറ്റേ രണ്ടും മരക്കളും കുറച്ച് ഭർത്താനത്ത് കുറവാന്നേ ഉള്ളൂ.
ഏതായാലും ഇവിടം വരെ വന്നല്ലേ, പറ്റിയാലും പറ്റിയില്ലെങ്കിലും അവരൊന്ന് സംസാരിച്ചോട്ടെ.
വേണ്ടടാ, ഓൻ അങ്ങോട്ട് കയറിയാല് ഇന്നും നാളെ ഓങ്ങോട്ട് വർത്താനം പറഞ്ഞ് തീർന്ന് ഇറങ്ങി കഴിയൂല. എന്റെ മറ്റേ രണ്ട് മരക്കളും കുറച്ച് ഭർത്താനത്ത് കുറവാന്നല്ലേ ഉള്ളൂ. ഇതങ്ങനല്ല, ഇത് എന്നെ കൊണ്ട് താങ്ങാൻ കഴിച്ചു നിന്റെ അപ്പുറമാണ്. ഈ ദയവ് ചെയ്ത് കണ്ട് ആ ടിപ്പു സുൽത്താന്റെ പേരക്കൂട്ടിനെ ഒന്നങ്ങോട്ട് കൂട്ടിക്കൊണ്ട് പോയിക്കാം.
നിന്റെ സ്ഥലായ ഒന്നിങ്ങോട്ട് വന്നാ ജി.
അല്ല, അവിടെ ഒക്കെയല്ലേ പെൺകുട്ടിനോട് സംസാരിച്ചിട്ടുണ്ടോ നമുക്ക്?
മതി ജി സംസാരിച്ച്, ഇങ്ങോട്ട് വാ. ഇജ്ജ് ഇങ്ങനെ സംസാരിച്ചാലേ കിയാമ്പന്നാളാവോളം എനിക്ക് പെണ്ണിട്ടൂല. ഇങ്ങോട്ട് വാന്ന്.
അല്ല, പെണ്ണിനോട് എന്ത് സംസാരിച്ചാ?
ഇത്രയും ഞാൻ പ്രതീക്ഷിച്ചില്ല. പല സൈസിലും ഞാൻ കണ്ടിട്ടുണ്ട്.